എൻ്റെ ഈ സൂപ്പി സേവ കണ്ടോ? ഇത് ഞാനൊരു സൂപ്പ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാട്ടോ. അതിന് നമ്മൾ ഈ നൂൽപുട്ടോ സേവ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇപ്പം നമുക്ക് എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. ഇന്ന് കൂട്ടുകാരെ, ഞാൻ രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് ഒരു സൂപ്പ് തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടി രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ട് വെളുത്തുള്ളി, അത് രണ്ട് വലുതാണ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഉള്ളിയുടെ പകുതി. ഇത് വെച്ചിട്ട് ഒരു സൂപ്പ് മാതിരി തയ്യാറാക്കാനാണ് പോകണം. അത് എന്ത് കഴിക്കാനാണറിയോ? നമ്മുടെ noolputtu, string hoppers കഴിക്കാൻ. ആ സ്ട്രിങ് ഹോപ്പേഴ്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് കടുക് വറക്കും. കടുക് വറക്കാന്ന് പറഞ്ഞാൽ സീസണിങ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ സൂപ്പ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ അമ്മയോട് എപ്പോഴും പറയും ഞാനിത് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ. So I can pour it into that hoppers, string hoppers, and then നല്ല സൂപ്പ് മാതിരി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതൊക്കെയാണ് വേണ്ടത്. ഞാനിതെല്ലാം മുറിച്ചിട്ട് എടുക്കട്ടെ. ഇപ്പോൾ ഈ സൂപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ടൊമാറ്റോ ഇതെങ്ങനെ ചെറുത് ചെറുതായി മുറിക്കുകയാണ് കേട്ടോ. ഒരു തക്കാളി മുറിച്ചു, ഇത് രണ്ടാമത്തെ. കുറച്ച് ഇതിനെ ആപ്പിൾ തക്കാളിയെക്കാട്ടിലും ഈ പുളിയുള്ള തക്കാളിയാണ് നല്ലത്. ചെറിയൊരു പുളിരസം വേണം ഈ സൂപ്പിന്. അപ്പം ഞാനിതെങ്ങനെ അതിനെ ഇങ്ങനെ ഇങ്ങനെയാണ് അതിനെ മുറിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ ഞാൻ എൻ്റെ കൈ കൊണ്ടൊന്ന് നല്ലോണം ഞെരടിയിട്ട് കശക്കും. കശക്കാന്ന് പറഞ്ഞാൽ ഞെരട്, that's all. അതിനെ ഒരു നല്ല കൊഴുപ്പ്. അപ്പോൾ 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 അത് വേവുന്ന സമയത്ത് എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് അരയ്ക്കൊന്നും വേണ്ട. ഏ ഇപ്പം നോക്കിക്കോളൂ, എൻ്റെ കൈ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഞെട് കണ്ടു. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കും. ഇതിനെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഉള്ളി ഇങ്ങനെ നന്നായി ചെറുത് ചെറുതായിട്ട് മുറിച്ചിരിക്കണേ. അതിനെയും കൂടി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. നോക്കിക്കോളൂ. എന്നിട്ട് ഒരു പച്ചമുളക്, എന്താ കാരണം വെച്ചാൽ ഒരുപാട് എരിവ് നന്നല്ല. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കാണിച്ചുവല്ലോ, അതിനെ ഞാനിങ്ങനെ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അതിനെ ഒന്ന് നല്ലോണം ഈ കല്ലിൻ്റെ അടിഭാഗം കൊണ്ട് ഞാനൊന്നിങ്ങനെ കുത്തുക. എന്തിനാ അറിയോ? അതിൻ്റെ സ്മെല്ല് നല്ലോണം കിട്ടാൻ കേട്ടോ.
ഇപ്പം ഞാൻ ഈ ചതച്ചതിനെയും കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഇനി എന്താണ് ആഡ് ചെയ്യണമെന്നും കൂടി കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ലേശം ഉപ്പ്, ഉപ്പ് പിന്നെ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അത് ആഡ് ചെയ്തു. ലേശം മഞ്ഞൾപ്പൊടി ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ തീ കത്തിച്ചിട്ട് ഇതിനെ എല്ലാം കൂടി ബോയിൽ ചെയ്യും. നോക്കുള്ളൂ, എൻ്റെ ലൈറ്റർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതിനെ എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി, കണ്ടോ, ഉപ്പൊക്കെ നന്നായി ഇളക്കി എല്ലാം കൂടി കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. എന്താ വെച്ചാൽ ഇത് വെന്തൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വെള്ളം തീരെ കുറയും, കണ്ടോ. എന്നിട്ട് ഞാനിതിനെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യാൻ പോവാണ്. ഇപ്പം നോക്കിക്കോളൂ, എൻ്റെ ഈ soup tomato, this is not exactly a soup, but ഇതെല്ലാം കൂടി ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് വന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ, ഇതിലത്തെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പച്ചമുളക് എടുക്കില്ല, ഒരുപാട് സ്പൈസ് ആക്കാൻ വേണ്ടി പോകുന്നില്ല. ഇതിലത്തെ ഈ വെന്തതിനെ എടുത്ത് ഇങ്ങനെ ഒന്ന് ഇതാ ഇങ്ങനെ ഒരു പാത്രത്തിലിടുകയാണ്. കുറച്ചെടുത്തിട്ട് കേട്ടോ, മുഴുവനല്ല, കുറച്ചിങ്ങനെ കടിക്കാനും കുറച്ചിങ്ങനെ കടിക്കാതിരിക്കാനും ഇതിനെ എടുത്തിട്ട് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആറിയ ശേഷം ഞാനിതിനെ മിക്സിയിലൊന്ന് തിരിക്കും. എന്നിട്ട് തിരിച്ച് ഇതിലേക്ക് തന്നെ ഇടും. ഇപ്പോൾ നോക്കിക്കോളൂ, ആ മിക്സിയിൽ ഞാൻ ആ എടുത്ത് അരച്ചില്ലേ തക്കാളിയുടെ കഷ്ണങ്ങളും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ, അതൊക്കെ നന്നായി ഒന്ന് സ്മാഷായി മിക്സിയിലിട്ടൊന്ന് ഉടച്ചു. ഇനി അതിനെ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ സൂപ്പ് കം റെഡിയായി. ഇപ്പോൾ നോക്കിക്കോളൂ, ഇതൊരു സൂപ്പിൻ്റെ പാകത്തിലാണ് ഇപ്പോൾ ഇരിക്കണത്. ഏ ഇത് കുറച്ചും കൂടി കൊഴുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ കോൺഫ്ലവറോ, പക്ഷേ ഇത് നല്ല കൊഴുപ്പുണ്ട്. ഇനി ഞാനിതിലൊന്നും ചെയ്യാൻ പോകുന്നില്ല. പച്ചമുളകിനെ ഞാൻ ചേർത്തി അരച്ചിട്ടില്ല, ഒരുപാട് എരിവ് വരും. ഇതൊന്ന് തിളച്ച് ഒന്ന് നല്ല തിള വന്നു കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഇത്തിരി സീസണിങ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇതിങ്ങനെ ചെറിയൊരു തിള വന്നു. അപ്പം ഞാനിതിനെ ഓഫ് ചെയ്യാണ്. എന്നിട്ട് ലേശം നാരങ്ങയുടെ നീര് കേട്ടോ, ഇത് നല്ലൊരു ടേസ്റ്റ് തരും. നിങ്ങൾക്കിത് സീസണിങ് ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ ആ സേവയിൽ ഒഴിച്ച് കഴിക്കാം. പക്ഷെ ഞാൻ വിചാരിക്കണു കുറച്ചൊന്നൊരു കടുക് വറക്കുക. കടുക് വറാന്ന് പറഞ്ഞാൽ അറിയില്ലേ, അപ്പോൾ അതൊന്ന് ചെയ്യാം.
ഇപ്പം ഞാൻ ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക് ഇടുകയാണ്. കൂടെ തന്നെ ഒരു ലേശം ജീരകം, ഫോർ the ജീരകം സ്മെൽ കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ കെടുത്തുക. എന്നിട്ട് ഇതിങ്ങനെ ഇതിലൊഴിക്കുക, കണ്ടോ? എന്നിട്ട് അപ്പം തന്നെ ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കുക. ഇപ്പോൾ ഫൈനലായിട്ട് മല്ലിയില ഗാർണിഷ് ചെയ്യുക. എന്നിട്ട് അതിന് ആ മണം പോവാതിരിക്കാൻ അടച്ചു വയ്ക്കുക. ഇനി കഴിക്കുമ്പോൾ എടുക്കുക. നോക്കോളൂ, ഞാൻ ഈ സേവ ആവി കയറ്റി. ഇത് ഇവിടെ പാലക്കാട് കിട്ടുന്ന ഒരു ഹോട്ടലത്തെ റെഡിമെയ്ഡ് സേവയാണ്. ഇതിനെ നമുക്ക് തേങ്ങ വേണമെങ്കിൽ നൂൽപുട്ടായിട്ട് തേങ്ങ ഇട്ടിട്ട് കഴിക്കാം. ഞാൻ പക്ഷേ കടുക് വറുത്തിട്ട് കഴിക്കാൻ പോവാണ്. ഇത് റെഡിമെയ്ഡായിട്ട് ഷോപ്പിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു കടുക് വറുത്തിടാൻ പോകുന്നുണ്ട്. അതിനു വേണ്ടി കരുവേപ്പിൻ്റെ ഇല, ഉഴുന്ന്, കടുക്, കുറച്ച് കൊണ്ടാട്ടമുളക്, ഇതിട്ട അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഇതാ ഞാനിതിനെ ഇങ്ങനെതാ ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, പക്ഷെ ഇത് കുറച്ചുകൂടി ആഡഡ് ടേസ്റ്റ് കൊടുക്കും. അപ്പം ഞാനിത് ഇപ്പം നോക്കിക്കോളൂ, ഞാൻ ആ സേവ ആവി കയറ്റിയതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നോക്കിക്കോളൂ. ഞാൻ ഈ നൂൽപ്പിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ. ഏ ഞാനിതിലേക്ക് ഈ സൂപ്പ് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇത് നോക്കിക്കോളൂ, അടിപൊളി എന്ന് പറഞ്ഞാലോ അടിപൊളി. എന്നിട്ട് ഇതിങ്ങനെ ഇതാ ഈ സൂപ്പിൻ്റെ കൂടെ ഇതിനെ ഇങ്ങനെ ഇട്ടിട്ട്, ഇത് വലിയ എരിവൊന്നുമില്ല.
അപ്പം ഞാൻ ഇങ്ങനെയാണ് ചില ദിവസങ്ങളിൽ ഡിന്നർ കഴിക്കുക. എനിക്കിങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡാണ്. ഇത് വളരെ കുറവേ ഉള്ളൂ കേട്ടോ, ഈ ബൗളിലുള്ളതേ കഴിക്കുള്ളൂ ഞാൻ. പക്ഷേ ഇങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് കുറച്ച് റൈസ് നൂഡിൽസോ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് നൂഡിൽസോ ഇങ്ങനെയൊക്കെ സൂപ്പിലിട്ടിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എൻ്റെ അമ്മോ, ഇത്ര ടേസ്റ്റായിട്ട് ഞാൻ വേറെ എവിടെയും കഴിച്ചു.
ഞാനിപ്പോൾ ഇത് കഴിച്ചു നോക്കി, എൻ്റെ അമ്മോ ഭയങ്കര ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.